മാനപ്പ ലൈക്ക് അടിച്ചില്ല പൊന്നാര മാനപ്പ. മാനപ്പ എന്നോട് പറഞ്ഞ മറ്റേ പാട്ടാടി തരാൻ, njankettiyapennu. എന്നാ ഇപ്പം മാനപ്പാക്ക് വേണ്ടി njankettiyapennu പാടട്ടോ മാനപ്പ. ഞാൻ ചുമ തുടങ്ങിയ. njankettiyapennu ഇത്തിരി ചന്തം കുറവാണ്, എന്നാലും അവളിന്നെൻ്റെ സുന്ദരിയാണ്. 14-ാം രാവുദിക്കും പോലെ പാട്ട് പാട്ട് ഞാൻ. njankettiyapennu ഇത്തിരി ചന്തം കുറവാണ്, എന്നാലും അവളിന്നെൻ്റെ സുന്ദരിയാണ്. 14-ാം രാവുദിക്കും പോലൊരു ചിരിയാണ്, പടിവാതിൽ ചാരി എന്നെ നോക്കും പെണ്ണാണ്. പവിഴപ്പൂമിയുള്ളോളവൾ പാവം പെണ്ണാണ്. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും. ഇന്നോളം പരിഭവമൊന്നും പറയാത്തൊരു പെണ്ണാണ്, കുന്നോളം സ്നേഹമൊരുക്കി കഴിയുന്നൊരു മോളാണ്. ഒരു നേരം പിരിയുമ്പോഴും എൻ്റെ മനസ്സിലെ സങ്കടമാ, സ്നേഹത്താൽ എന്നെ ഞെരുക്കും എൻ്റെ കിനാവിലെ സുന്ദരിയാ. njankettiyapennu ഇത്തിരി ചന്തം കുറവാണ്, എന്നാലും അവളിന്നെൻ്റെ സുന്ദരിയാണ്. 14-ാം രാവുദിക്കും പോലൊരു ചിരിയാണ്, പവിഴപ്പൂമിയുള്ളോളവൾ പാവം പെണ്ണാണ്. എന്നരികിൽ അവളുണ്ടെന്നാൽ ദുഃഖം ഞാനറിയില്ല, അറിയാതെ കണ്ണു നിറഞ്ഞാൽ അവളെന്നും ഉറങ്ങില്ല. എന്നരികിൽ അവളുണ്ടെന്നാൽ ദുഃഖം ഞാനറിയില്ല, അറിയാതെ കണ്ണു നിറഞ്ഞാൽ അവളെന്നും ഉറങ്ങില്ല.
ഇന്നോളം പരിഭവമൊന്നും പറയാത്തൊരു പെണ്ണാണ്. കുന്നോളം സ്നേഹമൊരുക്കി കഴിയുന്നൊരു മോളാണ്. ഒരു നേരം പിരിയുമ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടമാണ്. സ്നേഹത്താൽ എന്നെ.